പഴകി ദ്രവിച്ച ഇരുമ്പ് പാത്രങ്ങളെ വലിച്ചെറിയുന്ന ലാഘവത്തോടെ ഈ പുതിയ തലമുറ മാതാപിതാക്കളെ വലിച്ചെറിയാതിരിക്കട്ടെ. കാരണം ഇവര് പറയുന്നത്, ഈ രണ്ടുപേര് പറയുന്നത്, അവര് ഈ അനുഭവങ്ങൾ കണ്ട് വേദനിച്ച് നിൽക്കുന്നവരാണ്. ഇവരുടെ കടയിൽ വന്നാണ് അവര് ഈ അഫാന്റെ കുടുംബം സാധന സാമഗ്രികളൊക്കെ വാങ്ങിയിരുന്നത്. പ്രത്യേകിച്ച് കോവിഡ് സമയത്ത് ഇത് വീടായതുകൊണ്ട് ഇവരെന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ വേണം. ഇപ്പൊ കുറച്ച് സാധനമേ ഉള്ളൂ, ഇവിടെ ഒന്നും സാധനങ്ങൾ കുറവാണ്. ലോൺ എടുത്തിട്ട് വെച്ച ഒരു മനോഹരമായ വീടാണ്. സിന്ധു എന്നല്ലേ ചേച്ചിയുടെ പേര്? ആ, സിന്ധു ചേച്ചിയാണ്. സിന്ധു ചേച്ചിക്ക് ഇപ്പൊ ശബ്ദമൊന്നുമില്ല, കരഞ്ഞും വിളിച്ചുമൊക്കെ അല്ലേ?
മനസ്സിന്റെ വിഷമല്ല, അതാ
ആ ആ പിന്നെ ചേച്ചി ഉറക്കമില്ലാന്നൊക്കെയാണല്ലോ വാർത്ത കണ്ടത്. ഏ ആൾക്കാർ പറയുന്നുണ്ട് ഉറക്കമില്ലാതെയായി എന്ന്. എന്തുകൊണ്ടാണ് അത് ഇത്രത്തോളം ബാധിച്ചത്? ഈ ഒരു വിഷയം നിങ്ങളെ ബാധിച്ചത് എന്തുകൊണ്ടാ?
കൊച്ചെപ്പോഴും പറഞ്ഞില്ലേ, എപ്പോഴും ഞാൻ അവനൊരു അഞ്ചു വയസ്സാകുമ്പോ ഞങ്ങൾ ഇവിടെ കടയിട്ടിട്ട് അഞ്ചു വർഷമായി കടയായിട്ട്.
ആ ഉം ഉം
പിന്നെ അന്ന് തൊട്ട് കടയിട്ട് അന്ന് ഇപ്പൊ അവന് പതിമൂന്ന് വയസ്സാകുമ്പോ അന്ന് എത്ര എട്ട് വയസ്സ്, ആ എട്ട് വയസ്സ് തൊട്ട് ഞാൻ കാണാനില്ലേ.
ഉം അപ്പൊ ഇവര് ഇവരുടെ കുട്ടിക്കാലം മുതലേ കാണുകയാണ്.
ആ എട്ട് വയസ്സാവും, ഞങ്ങൾ അഞ്ചു വർഷമായി ഈ കടയിട്ടിട്ട്.
ഉം ഇപ്പൊ അവന് പതിമൂന്ന് വയസ്സ്.
അപ്പൊ പതിമൂന്ന് വയസ്സ് അപ്പോഴാകുമ്പോ ഒരു എട്ട് വയസ്സല്ലേ ആവുള്ളൂ.
ഉം ഉം ഇവിടെ വന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്.
ആ അങ്ങനെ വരും. അവൻ്റെ ഉമ്മ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോ ഞാൻ ചെന്നാണ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെടുക്കണം.
ഈ ഉമ്മയ്ക്ക് ഈ അസുഖം വന്നിട്ട് എത്ര കാലമാവും?
അത് ഞങ്ങൾ ഈ ടി വി കൂടെയാണ് കണ്ടത്.
ഇപ്പോഴാണ് അറിയുന്നത്.
ആ
അപ്പൊ അല്ലെങ്കിൽ കണ്ടാ പറയില്ല.
പറയില്ല.
ഓ, അപ്പൊ അത്രയ്ക്ക് അങ്ങനെ ഭീകരമായിട്ട് തളർന്നൊരവസ്ഥയിലൊന്നും ആയിരുന്നില്ല.
ആ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷമായിരിക്കും കടയിലൊക്കെ വരണതൊക്കെ. അവർ വെളിയും മിണ്ടാത്തായിരിക്കും.
ആ, അവരെ കണ്ടാൽ അങ്ങനെ എനർജറ്റിക് ആരോഗ്യമുള്ളവരായിരുന്നു.
നല്ല ഒരു കുഴപ്പമില്ല, നല്ല സ്നേഹമാണ്.
നല്ല സ്നേഹമാണ്. ഓക്കെ. ഈ ഈ പിള്ളേരുടെ ഒരു ഇവിടെ പുറത്ത് ഏത് രീതിയിലായിരുന്നു സഹകരണമൊക്കെ?
ചിരിച്ചിട്ട് എന്ത് മാമീന്ന് ചോദിക്കും, സാധനം ചോദിക്കും, കൊടുക്കും, അങ്ങ് പോകും. പൂട്ടുകെട്ടൊന്നുമില്ല ഇവിടങ്ങളിൽ ആരോടും ഇല്ല,
ആരോടും കൂട്ടുകെട്ടില്ല, പകൽ സമയത്തൊന്നും സഞ്ചാരവും ഇല്ല.
ഒരു സഞ്ചാരമില്ല. പകലൊന്നും സഞ്ചാരമില്ല. നമ്മളെ കടയടച്ചിട്ട് പോയാൽ നമുക്കറിയാം.
പിന്നെ നിങ്ങൾക്കൊന്നും അറിയില്ലല്ലേ?
ആ
ആ ശരി. പിന്നെ ഇവര് ഈ ഈ വീടും ഈ പരിസരവുമായിട്ട് സഹകരിക്കാൻ ഇവിടെ നമുക്ക് സാധാരണ രീതിയിൽ കല്യാണം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ സഹകരിക്കുന്ന അല്ലാതെ സംഘങ്ങളായി പിള്ളേര് മറ്റുമൊക്കെ ഇവിടെ വരാറുണ്ടോ ഈ ഭാഗത്ത്?
ഇല്ല ഇല്ല ഇല്ലെന്ന് ആരുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇവിടെ അങ്ങനെ കൂട്ടൊന്നുമില്ല. ഈ ഏരിയയിൽ അങ്ങനെയൊന്നും കൊച്ചു ഇപ്പൊ ആമ്പിള്ളേരെ കാണാനില്ല.
ആ പാർട്ടി പ്രവർത്തനം, ജാഥ, ഇതിലൊന്നും പിള്ളേർ പങ്കെടുക്കില്ല ഈ പിള്ളേര്?
ഇല്ല, കണ്ടിട്ട് ഇല്ല. ഇതിനൊന്നും അവൻ പോണ കൊച്ചാളൊരിടത്തും പോവില്ല. അമ്മ എപ്പോഴും ചേർത്ത് പിടിച്ച് കിടക്കണം.
ആ ആ ആ
മൂത്തവൻ പോണേന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അങ്ങനെയുള്ള ഒന്നിനും ഇല്ല.
ആ ആ അപ്പൊ ഈ കൂട്ടം കൂടലുകളിൽ പൊതുവേ ഇല്ല.
ഇല്ല
ഉം ഉം ഉം. പിന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടല്ലാതെ ഒരു തലമുറയ്ക്ക് ഇങ്ങനെ മാതാവിനെയും പിതാവിനെയും ഞെരിച്ചു കൊല്ലാനും തലക്കിടിച്ചു കൊല്ലാനും കഴിയില്ല എന്നുള്ളതാണ് ഇന്ന് ചർച്ചയാവുന്നത്. ഇപ്പോൾ ലഹരി ഏത് രീതിയിലുള്ള ലഹരി ഉപയോഗിച്ചു എന്നുള്ള ക്വസ്റ്റിനൊരു ആൻസർ ഓട്ടോക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവൻ പോലീസിന് സറണ്ടർ ആകുന്നതിന് മുമ്പ് ഓട്ടോയിൽ കയറിയപ്പം നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല, സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല.
ഇല്ല, ഇവിടുന്ന് അങ്ങനെയുള്ള ഒന്നും ഒരു സാധനവും വാങ്ങിക്കുകയില്ലല്ലോ.
ഉം.
വാങ്ങിക്കൊന്നും എല്ലാം അവൻ്റെ ഉമ്മ പറഞ്ഞയച്ച്.
ഇവരുമായിട്ടുള്ള ചേച്ചിയുടെ പരിചയം എങ്ങനെയാണ്? കോവിഡ് സമയത്താണ് കച്ചവടത്തിന് അവര് ഒരു
അല്ല, അതിന് മുമ്പേ ഉണ്ട്. ഞങ്ങൾ കോവിഡ് വന്നിട്ട് ഇപ്പം നാല് വർഷം അഞ്ച് വർഷമായി. അതിന് മുമ്പേ ഉണ്ട്. നല്ല അന്ന് തൊട്ട് നല്ല സ്നേഹവും പരിചയവും സാധനം ഉള്ള സാധനമൊക്കെ അന്ന് ഞങ്ങൾക്ക് കൂടെ സാധനങ്ങളുണ്ടായിരുന്നു.
ഇവിടെ വന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്.
പിന്നെ
ഇത് നിങ്ങൾ അറിഞ്ഞത് എന്നാണ്? അന്ന് രാത്രി തന്നെ ഈ സംഭവം അറിഞ്ഞോ? പോലീസ് ഇവിടെ
പോലീസ് വണ്ടി വന്നപ്പോൾ അവിടെ ഒരു സാറിന് എസ് ഐ ആയതുകൊണ്ട് ആ വീട് ആ സാറിന് സുഖമില്ലാകുമ്പോൾ ആരെങ്കിലുമൊക്കെ സാറിനെ കാണാൻ വരും, ജീപ്പിലൊക്കെ ഇല്ലേ പറഞ്ഞു.
ആ
അങ്ങനെയെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
എങ്ങനെയാണ് അറിഞ്ഞത് കാര്യം?
കാര്യം ഈ ആളുകൾ കയറി ഓടണില്ലേ, അപ്പോഴവിടെയൊക്കെ എന്തോ സംഭവിച്ചെന്നു പറഞ്ഞാണ് ഞാൻ കയറി പോയപ്പോൾ അവിടെ കൂടി ഇങ്ങനെയാണ് സംഭവം. അപ്പം നമ്മളന്തം വിട്ടു. അങ്ങനെ ഒരു സംഭവം ആ വീട്ടിൽ നടക്കാൻ ഒരു വഴക്കാ ഒന്നും കൂടണ കണ്ടിട്ടില്ലല്ലോ.
കൂട്ടക്കൊലപാതകം എന്ന് തന്നെയാണോ അറിഞ്ഞ?
ഇല്ല ഇല്ല, അവിടെ ആരൊക്കെ മരിച്ചു കിടക്കണമെന്ന് പറഞ്ഞു.
പിന്നെ ആരൊക്കെയോ മരിച്ചു കിടക്കുകയാണ്, ആര് കൊന്നെന്നൊന്നും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
ആഹാ.
ഇങ്ങനെ ഇവൻ ചെയ്യുമെന്ന് ചെയ്യൂലല്ലോ, നമുക്ക് അറിഞ്ഞൂടല്ലോ ഇവൻ.
ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ ഇതുവഴി പോണ?
ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല. ഞങ്ങൾ മൂന്നാമത് ഇതിനെ എടുത്തപ്പോഴ് പറഞ്ഞൊരു പെങ്കൊച്ചും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ വീട്ടിലെ ഉമ്മാന അത് കൊച്ചായിരിക്കും, സഹോദരൻ്റെ ഒരു മോളുണ്ട് പെങ്കൊച്ച്, അത് കൂടെ കൂടെ ഇവിടെ വരുമല്ലോ, അതായിരിക്കും. അപ്പം അവിടെ ഇരുന്ന ഒരാണാൾ അവിടെ ഇരുട്ടല്ലേ, ഏതാണ്ട് ഗ്യാസ് ലീക്കാണ്ട് ലൈറ്റ് ഇട്ടില്ലല്ലോ, മൊബൈലിൻ്റെ വെട്ടം മാത്രമേ ഉള്ളൂ. അപ്പോഴ് പറഞ്ഞ് അത് ഒരു ഇരുപത് വയസ്സായ കൊച്ചാണ്. അപ്പോഴാണ് ആ ഇരുപത് വയസ്സായ കൊച്ചു ഇവിടെ നിന്ന് ആരാ എന്തെന്നൊക്കെയാണ് ചോദിച്ചത്. പിന്നെയാണ് ഞങ്ങൾ ടി വി വാർത്തയിലൊക്കെയാണ് അറിഞ്ഞത്.
അപ്പൊ ഈ കുട്ടി അന്ന് ഇതുവഴി പോയി പോയിരുന്നു എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്, ഇതുവഴി പോയിട്ടുള്ളത്, അവിടേക്ക് നടന്നു കയറിയത്.
കാണിക്കുന്നുണ്ടോ? ആ ആ
അപ്പോ ഈ കുട്ടി നടന്ന് കയറുന്ന സമയത്ത് പിന്നെ നടന്നല്ല, ഈ കുട്ടിയെ വേറൊരു സ്ഥലത്തുനിന്ന്, മുക്കുന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വേറൊരു ഇടവഴിയിൽ വരാൻ പറഞ്ഞിട്ട് ഇയാള് ബൈക്കും കൊണ്ട് അവിടെ ചെന്ന് ആ കുട്ടിയെ കൂടി ബൈക്കിൽ കയറ്റി ഇതുവഴി പോകുന്ന ദിവസം ഇവർക്ക് രണ്ടുപേർക്കും ഹെൽമെറ്റ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട് കൊണ്ടിവിടെ വരുന്നതായിട്ട്. അപ്പം പരസ്യം ഇവിടെ വെച്ച് നമ്മൾ ആ കുട്ടിയെ കണ്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, കണ്ടിട്ടേ ഇല്ല.
ഉം ഉം ഉം. ഇവരുടെ ഈ അടുപ്പമൊക്കെ തുടങ്ങിയിട്ട് എത്ര കാലം ആയെന്നറിയാവോ?
പറഞ്ഞില്ല പറഞ്ഞില്ല.
ഒന്നും അറിയില്ല. ആ ഒരു വലിയ നഷ്ടമാണ് ആ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്.
തന്നെ
ഒരു വലിയ നഷ്ടം. ആ ഒരു പിതാവ് ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അബോധാവസ്ഥയിലാണ്. നമ്മളും അല്ലെ, കുട്ടിയുടെ അച്ഛൻ.
കുട്ടിയുടെ കുട്ടിയുടെ അച്ഛൻ അല്ലേ?
അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ അച്ഛൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് ഇവര് തമ്മിലുള്ള അടുപ്പം. എന്നാൽ
എന്നാൽ ഞങ്ങൾ വെച്ചാൽ ഇവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഇവർ തമ്മിൽ കമ്പനിയാണെന്ന്. അവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഈ പയ്യനും ആ കുട്ടിയും.
സ്കൂളില ആ
അതിനുശേഷമാണ് ഇവൻ കോളേജ് കോളേജിൻ്റെ പോയി കുറച്ച് നാൾ കഴിഞ്ഞ് മതിയാക്കി. ആ കുട്ടി പഠിച്ചിട്ട് പിന്നെ ആ ഒരു അവിടെ അഞ്ചലവിടെ കോളേജിൽ പോവുകയും പി ആ ബി ജി പി ജി ഇന്നലെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബിരുദാനന്തര
ഇപ്പോഴും അവൻ പോയി വിളിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടതാണ്, നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഈ കുട്ടി ഇവിടെ ഇതുവരെ പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല, അന്നും കണ്ടിട്ടില്ല.
അവിടെ ആ കുട്ടിയുടെ വീട്ടില് ആ കുട്ടിയുടെ മാതാവും കുട്ടിയുടെ ഇളയ സഹോദരനും ഒക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ റിപ്പോർട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നും പറയാം. അദ്ദേഹത്തിന്റെ പേര് സുനിൽ എന്തുവാണ്,
എനിക്കറിഞ്ഞൂടാ.
അങ്ങനെ എന്തുവാണ് പേര്?
കാര്യം
ആ
കുട്ടികളുടെ വാപ്പയുടെ പേര് അറിഞ്ഞു.
ഏഴു വർഷം കുട്ടിയുടെ വാപ്പയല്ലേ അത് നമുക്കറിയാം.
ആ ആ ആ
നമ്മൾ കണ്ടിട്ടു അവര് പറഞ്ഞും കൂടാ
ആ വീട് അറിയില്ല.
ഇല്ല ഇല്ല,
അറിയില്ല, അവരെ കണ്ടിട്ടുമില്ല.
ആ വീടൊരു സാധാരണ ഒരു ചെറിയ വീടാണ്.
ആ
ചെറിയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന സാധാരണക്കാരാണ് അവര്.
ആ
അപ്പോൾ ഈ കുട്ടി എന്ന് പറയുന്നത് ആ വീട്ടിലൊരു വലിയ പ്രതീക്ഷ.
പ്രതീക്ഷ ഞങ്ങൾക്കറിയാലേ, പഠിക്കുമ്പോ നമ്മൾ മക്കളെ രണ്ടുപേരും പഠിച്ചപ്പോ നമുക്ക് എന്ത് പ്രതീക്ഷയോടെ നമ്മൾ സാമ്പത്തികം ഇല്ലെങ്കിൽ കടം വാങ്ങിച്ചെങ്കിലും അവരെ പഠിപ്പിച്ചെടുത്തില്ലേ. അപ്പൊ അവർക്കൊരു ജോലി കിട്ടിയ അവരെ ജീവിതം നല്ല ഇതാവും.
അന്ന് ഈ കുട്ടി ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
അച്ഛനും അമ്മയും പ്രതീക്ഷയിൽ തന്നെ മക്കളെ പഠിപ്പിക്കണം. എന്ത് ആശയോടെയാണ് അവരെ നമ്മൾ എങ്ങനെയെങ്കിലും വയറ്റിനെയൊക്കെ ഇറുക്കി കെട്ടിയാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്.
ഇവരുടെ നമ്മുടെ ജീവിതം പോലും നമ്മൾ അർപ്പിച്ചിരിക്കുന്നത് ഇവരിലൂടെ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി തന്നെയാണ്.
അവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി മാത്രം തന്നെ.
കാരണം നമ്മൾ ഈ ലോകം അറിഞ്ഞതാണ്. നമുക്ക് സന്തോഷവും ദുഃഖവും ഒന്നും ഇപ്പോൾ പ്രത്യേകിച്ച് ആരും കൊണ്ട് തരാനില്ല. ഉണ്ടോ?
അതില്ല,
നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് മക്കൾക്ക് വേണ്ടിയാണ്.
അതെ.
അപ്പൊ അവര് നമ്മളോട് പറയാതെ അവരിറങ്ങി പോകുന്നത്.
നമ്മളൊരു അമ്പലത്തിൽ പോയാലും അവരെ മാത്രമേ തൊഴുള്ളൂ.
പക്ഷേ
അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണേന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ നമ്മൾ മക്കളോട് പറയാറുണ്ട് ഇന്ന സ്ഥലത്ത് പോകുന്നു എന്ന്. പക്ഷെ നമ്മുടെ മക്കൾ ഇപ്പൊ നമ്മളോട് പറയാറുണ്ടോ?
പക്ഷേ ഞാൻ എൻ്റെ മക്കളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എവിടെ വേണോ പൊയ്ക്കോ, എവിടെ പോകണമെങ്കിലും ഇന്ന സ്ഥലത്ത് പോകുന്നു എന്ന് പറയണം.
ആ,
പണ്ട് ഞാനും അങ്ങനെയാണ്, എവിടെ പോയാലും ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് പോകും, ഞാൻ ഇന്ന സ്ഥലത്താണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടേ പോകാറുള്ളൂ.
എന്താണ്
സത്യം പറഞ്ഞിട്ട് പോണം.
അത് തന്നെയാണ് ഇപ്പോഴും നമ്മ എൻ്റെ കുട്ടികളും ചെയ്യുന്നത്.
മക്കളെ പഠിപ്പിച്ച് മക്കൾ അങ്ങനെയാണ്. എവിടെ പോയാലും കല്യാണം കഴിഞ്ഞ മോനും
ഇന്ന സ്ഥലത്ത് പോകുന്നു എന്ന് പറയും.
ഉം.
എന്നാൽ എവിടെ ചെന്നാൽ വിളിക്കുകയും ചെയ്യും.
പോയാ എവിടെ പോയാലും
ഞങ്ങൾ
ആഹാ.
പറയും.
വിളിക്കും, എവിടെ നിൽക്കുന്നു എന്ന് ചോദിക്കും, ഇന്ന സ്ഥലത്ത് നിൽക്കുകയാണെന്ന് പറയും.
അവരെല്ലാവരും ഇപ്പൊ നല്ല ഫാമിലി ആയിട്ട് നല്ല സെറ്റപ്പിൽ ജീവിച്ചു പോകുന്നവരാണ് അല്ലേ?
അതെ അതെ,
അപ്പൊ ആ ധാർമ്മികമായ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചവരുടെ ഒരു റിസൾട്ടാണത് അല്ലേ?
പറയൂ.
ഏഹ് നമ്മളനുസരിച്ച്, കാരണം നമ്മൾ വഴികാട്ടിയാവുന്ന സാഹചര്യങ്ങൾ പലതും ഉണ്ട്, എല്ലാത്തിലും ഇല്ല. നമ്മളെക്കാൾ അറിയുന്ന തലമുറയാണ് പുതിയത്. പക്ഷെ
ഇന്നലെ മോ അവിടെ നിന്നപ്പോ എന്റെ സൗണ്ട് മാറ്റമായപ്പോ ചോദിച്ചു, എന്തമ്മാ വയ്യേന്ന് ചോദിച്ചു, മഞ്ഞ് കൊണ്ടാന്നൊക്കെ ചോദിച്ചു.
ഉം
അവനറിയാം ഇതുകൊണ്ടായിരിക്കും.
കരഞ്ഞ് കരഞ്ഞ് സൗണ്ട് ഇല്ലാതാക്കിയതാണ് ഈ സൗണ്ട് കിട്ടിയത്.
ഒന്നും പറഞ്ഞില്ല. വയ്യമ്മാന്ന് ചോദിച്ചു.
ഉം ഉം ഉം. അപ്പൊ ഈ ഈ പയ്യന് മുമ്പും ഒരു ആത്മഹത്യ എന്തോ നടത്തിയത്
ആ എന്നാ അത് പറഞ്ഞു കേട്ടതാണ്, മൊബൈൽ വാങ്ങിക്കാൻ.
പറഞ്ഞു കേട്ട് ഞങ്ങൾ ആ നമ്മൾ തന്നെ അന്ന് അങ്ങനെ അന്തം വിട്ടു ചോദിക്കുമ്പോ അതെങ്ങനെയെന്ന് ചോദിച്ചു.
അന്ന് ചെയ്താ നിങ്ങൾ ഇപ്പോഴാ അറിയുന്നത്?
അതെ,
അതിപ്പം ഈ ആളുകൾ അവിടെ നിന്ന് പറഞ്ഞ് നമ്മൾ ടി വി വെച്ചിക്കയില്ലേ അതിൽ കൂടെ. അപ്പം ഞാൻ ആലോചിച്ചു ഇതെന്ന് വിശേഷം അവൻ കടയിൽ വരെയില്ലേ. അപ്പൊ ഈ കടയിൽ വരാതായിട്ട് ഏകദേശം ഒരു മൂന്നാല് മാസം കൊണ്ട് അവൻ പറഞ്ഞില്ല.
മൊബൈൽ വാങ്ങിക്കാൻ വാങ്ങിച്ചു കൊടുക്കാത്തതാണ്.
ആ
മറ്റേ ഇവർ രണ്ടുപേരും കൂടെയാണ് പറഞ്ഞത്. ഈ തോളില് ഇളയനെ പിടിക്കും, പിടിച്ചിട്ടാണ് പറഞ്ഞത്.
മെഡിക്കൽ കോളേജിലായെന്ന് പറയുന്നിട്ട് അന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി മെഡിക്കൽ കോളേജിലായി.
ആ ആ ഇവരൊക്കെ അന്ന് കാറൊക്കെ ഉണ്ടല്ലോ, പുറത്തറിയാം
ഇപ്പൊ ഇല്ലേ കാറ്?
ഇല്ല, കാറില്ല,
കാറ് വിറ്റ്
ആഹാ
കാറുമില്ല, അവന്റെ ബൈക്കും ഇല്ല.
ബൈക്ക് ബുള്ളറ്റാണ്.
ആദ്യം ബുള്ളറ്റ് ആയിരുന്നു, അതില്ല.
ആ ഹാ ഹാ അല്ല, ഇപ്പൊ ഒരു പുതിയ
ആ ആ
ആ അത് ഞങ്ങൾ
ബൈക്ക് ഉണ്ടല്ലോ.
അത് പിന്നീട് വാങ്ങിച്ചു.
കണ്ടിട്ടില്ല, ഇപ്പോഴാണ് ഞാനും കാണുന്നത്.
ആ ഹാ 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 ഓ, ബുള്ളറ്റ് ആയിരുന്നു മുമ്പുള്ളത്, അത് വിറ്റു.
അതെ, അത് ഏതാ പുറത്ത് കൊണ്ടുപോയി വച്ച് പണയം വയ്ക്കാൻ എന്ത് ചെയ്തു, തിരിച്ചെടുക്കാൻ പറ്റാതെ അവർ കുറച്ച് പൈസ കൂടെ കൊടുത്ത് അതിനെ കൈമാറി എന്നാണ് അറിവ്.
ആ ഓ, അത് ശരി. ഈ പിന്നെ ചിലര് പറയുന്നുണ്ട് ഈ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ കടം വാങ്ങിച്ചത്, അങ്ങനെ ചാൻസ് ഉണ്ടോ?
അതിനെക്കുറിച്ച് നമുക്കറിയാൻ വയ്യ.
അത് എങ്ങനെയൊന്നും പറയില്ല, ആളുകൾ ചുമ്മയാണ് പറയുന്നത്. എന്തൊരു കുട്ടി എന്തൊരു എത്രയോളം കടം വാങ്ങിച്ച് തിന്നാൻ പറയൂ.
ചുമ്മയാണ് പറയുന്നത്. ആ ഇല്ല, പറയില്ല. പക്ഷെ ആ അവൾക്ക് ഇത് ഈ ആൾക്കാരുണ്ടല്ലോ, ആൾക്കാര് ഇനി ഈ അമ്മയെ തല്ലിയ കേസിൽ തന്നെ രണ്ടു പക്ഷം പറയുന്നവരുണ്ട്.
ആ ഒരിക്കലും അങ്ങനെ ഒന്നും പറയല്ലേ, പറയല്ലേ അങ്ങനെ.
ഈ ആൾക്കാർ അങ്ങനത്തതാണ്. അപ്പൊ ഇവിടെ മറുവശത്തെന്ന് പറയുന്നത് ഈ കുട്ടിയെ ഒരു മാല ഉണ്ടത്രേ, മാല, ആ ബ്രേസ്ലെറ്റ് വാങ്ങിയെന്ന് മുമ്പേ പറഞ്ഞു കേൾക്കണുണ്ട്.
ഉം.
ഈ കുട്ടിയുടെ ഒരു ബ്രേസ്ലെറ്റ് അവൻ വാങ്ങിയെന്ന്, അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ബാപ്പയോട് പൈസ ചോദിച്ചു. ബാപ്പ കുറച്ച് പൈസ എന്തോ ഈ ഇടയ്ക്ക് അയച്ചു കൊടുത്തു എന്നും പറയുന്നുണ്ട്, ബാപ്പ തന്നെ പറയുന്നുണ്ട്. അപ്പോ ഇവിടെ വരുന്ന സമയത്ത് ഒരു മാലയുടെ കാര്യം വരുന്നുണ്ട്. ഒരു മുക്കുമാലയാണ് ഇവിടെ ഇരുന്നത്, അവൾക്കൊരു മാല കൊടുക്കാം എന്നുള്ള രീതിയിലാണ് വിളിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ തന്റെ പ്രണേതാവ് പ്രേമഭാജനം ഒരു വലിയ ഗിഫ്റ്റ് തരാൻ പോണ്, അതൊരു വലിയ സ്വർണമാലയാണ് എന്നുള്ള മോഹത്തോടെയാണ് ആ പാവം കുട്ടി ഈ ഒരു മരണത്തിലേക്ക് ഇതുവഴിയെ വന്നു കയറിയത്.
അതിനെക്കുറിച്ച്
നമുക്ക് വാർത്ത പറയാനും കേൾക്കാനും ഒക്കെ എളുപ്പമാണ്. പക്ഷെ ഈ ജീവിതത്തിൽ ഇങ്ങനെ ആൾക്കാർ ഗെയിം കളിച്ച് ട്രാപ്പിലാക്കി അപകടത്തിൽപ്പെടുത്തുന്നത് നിസ്സാര കാര്യമല്ല.
നേരം തന്നെ തന്നെ നല്ല നല്ലൊരു പയ്യനല്ലേ അവൻ, കണ്ടില്ലേ ജീവിതം മൊത്തവും പോയി.
ആണോ? നിസ്സാരമാണോ? നമ്മളിപ്പോ നമ്മളി ആ
നല്ലൊരു പയ്യനായിരുന്നു അവൻ. ഇനി ജീവിതം എന്തിനാണ്?
അവൻ ഇന്നലെ മെഡിക്കൽ കോളേജിലെ ബെഡിൽ ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ തലയാട്ടി തലയാട്ടി ഇരിക്കുന്നുണ്ട് ഫുൾ ടൈം ഇങ്ങനെ.
ആ ആ
ആ ആ തലയാട്ടലിന്റെ പിന്നില് രണ്ട് കാര്യങ്ങളുണ്ട്. ഉദ്ദേശിച്ചത് നടന്നില്ല എന്നുണ്ട്, അബദ്ധമായി പോയി എന്നുണ്ട്.
ആ
അത് ഏതാവും? നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഉം ഉദ്ദേശിച്ചത്
ഒരു ഐഡിയ ഇല്ല. അല്ല, ഇന്നിപ്പോ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഉമ്മച്ചി ചത്തില്ലെന്നെന്തോ ചോദിച്ചെന്ന് പറയുന്നു.
അവന്റെ മൊബൈലിൽ വന്നു.
അങ്ങനെ ചോദിക്കും. അതെ, ആ ചത്തില്ലേ,
ചോദിക്കും. അപ്പൊ അപ്പൊ പിന്നെ അവ- അവരെ കൊന്നില്ല എന്നുള്ളതായിരിക്കാം.
അതായിരിക്കും ആ തലയാട്ടലിന്റെ. അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
ആ ആ ആ ആ
ഞാൻ ഗസ് ചെയ്തത് അതാണ്. അതായത് ഉദ്ദേശിച്ച പ്ലാൻ നടന്നില്ലല്ലോ എന്നുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു തൃപ്തിയില്ലായ്മ.
അതെ അതെ. ആ
അത് ചെന്താമരയ്ക്കും ഉണ്ടായിരുന്നു.
ഉം.
ചെന്താമര എന്ന് പറയുന്ന ആളില്ലേ, നെന്മാറയിലെ കൂട്ടക്കൊലപാതകം ചെയ്ത ചെന്താമരയ്ക്കുണ്ടായിരുന്നു.
ആ അറിയാം അറിയാം അറിയാം.
അദ്ദേഹം പറഞ്ഞത്, എന്റെ ജീവിതത്തെ തകർത്ത് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഈ വച്ച ഈ വീട്ടിൽ താമസിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, എന്റെ കുടുംബം എവിടെ, എന്നെ തകർത്ത് നിങ്ങളാരും കണ്ടില്ലേ എന്നാണ് മീഡിയയോട് ചോദിച്ചത്. അതുപോലെ എന്റെ ഉമ്മ ചത്തില്ലേ എന്നാണ് നിസ്സാരമായിട്ട് അവൻ ചോദിച്ചിരിക്കുന്നതെന്നാണ് പുതിയ വാർത്തകൾ, അല്ലെ?
ചത്തില്ലേ? അതെ അതെ. ആ ആ, അറിയാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല.
ഇതിന്റെ നമുക്ക് വാസ്തവ നമുക്കറിയില്ല.
അല്ലെ, ഈ തലയാട്ടം ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ആ നോക്കാം, ഉമ്മ ചത്തില്ലേ എന്നുള്ള, കൊല്ലാൻ പറ്റിയില്ല എന്നുള്ള ഒരിത്.
ഇപ്പോഴേ സാധനം വാങ്ങാനൊക്കെ പിള്ളേർ വരുമ്പോ പേടിയുണ്ടോ? കാരണം ഈ ഒരു അനുഭവം വെച്ചിട്ട്
ഇവിടെ വലുതായിട്ട് പിള്ളേരല്ല പറഞ്ഞത്, പെൺ അല്ലാതെ വലിയ
ആ
പ്രായമുള്ളവർ തന്നെ വരുന്നത്.
പ്രായമുള്ളവര് വരണതിന് കൊച്ചാൾ ഇയാളാണ് എപ്പോഴും പറഞ്ഞത്.
ഈ ഈ നാ ഞാൻ ചോദിച്ചോട്ടെ, ഈ നാട് പേടിക്കേണ്ട എന്തെങ്കിലും ആണോ?
നമുക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു. ഈ ഇവിടെ ഈ ഏരിയയിലൊന്നും ഒരു കുഴപ്പമുള്ളവരല്ല. ഈ ഏരിയയിലുള്ള വീട്ടുകാരൊക്കെ നല്ല സ്നേഹമാണ് എല്ലാവരുമായിട്ട്.
ആണോ? മതത്തിന്റെയോ ജാതിയുടെയോ പേരിൽ എന്തെങ്കിലും
അങ്ങനെ ഇതുവരെ ഇതുവരെ ഇല്ല
ഇല്ല, ഒരു പ്രശ്നവും ഇവിടെ ഇല്ല.
വേർതിരിവ് ആണോ?
ആ തീർത്ത് പറയാം, ഞങ്ങൾ ഹിന്ദുക്കളാണ്,
അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം.
ആ
അപ്പുറം ഇപ്പുറമൊക്കെ മുസ്ലിങ്ങളാണ്, അതിൻ്റെ അപ്പുറത്ത് ഹിന്ദുക്കളുണ്ട്. നമ്മൾ സഹകരണം എന്ത് കണ്ടാലെങ്കിൽ അത് എന്ത് ഞങ്ങളുടെ ആവശ്യം വന്നാൽ നമ്മളെ വിളിക്കും, ഞങ്ങൾ പങ്കെടുക്കും, തിരിച്ചു അങ്ങനെയാണ്.
എന്താവശ്യം അവരവിടെ ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കും. ഓരോ പെരുന്നാളിന് ഞങ്ങൾക്ക് എല്ലാം അങ്ങനെ ഒരു ഒരു വേർതിരിവും
ആണോ? ഇവിടെ അവരുടെ ഏകോദര സഹോദരങ്ങളായി കഴിഞ്ഞു പോകുന്ന സാമാന്യം നല്ല വീടുകളാണല്ലോ ഇവിടെ ഉള്ളതൊക്കെ.
ആ അതെ, എല്ലാവരും നല്ല സ്നേഹമാണ്. അതാണ് നല്ല
അല്ല, വീടുകൾ കാണുമ്പോഴേ വലിയ വീടുകളാണ്, കാശുകാരാണ്.
അതെ,
അവരൊക്കെ കഷ്ടപ്പെടുന്നില്ലേ വിദേശ രാജ്യത്തൊക്കെ.
ഞങ്ങൾ ഞങ്ങൾ അതിനെ ഒരു ചെറിയ വീട് വെച്ചിട്ടുണ്ട്.
ആ
ലോണാണ്, ബാങ്ക് ലോൺ എടുത്ത് അതിപ്പോൾ അടച്ചോണ്ടിരിക്കുക.
ലോണോ അവൻ ഒരുത്തര കാര്യവും പുറത്തു പറയൂലല്ലോ. ഇപ്പൊ നമുക്ക് ലോണുണ്ട്, നമ്മൾ ആരോടെയും പറയാൻ കഷ്ടപ്പെടും.
അതല്ല ഞാൻ ചോദിക്കുന്നത്, പണമല്ല വിഷയം എന്ന്.
പക്ഷെ സ്നേഹം, മനുഷ്യൻ സ്നേഹിക്കുക
അതെ, സ്നേഹമാണ്, മനുഷ്യ സ്നേഹം. ഈ സ്നേഹം നഷ്ടപ്പെട്ടത് തന്നെയല്ലേ ഇതിന്റെ ഈ കൊലപാതകത്തിലേക്ക് പോകുന്നത്?
തന്നെ. ഞാൻ തന്നെ ഇവിടെ എത്രയോ വയസ്സ്
അല്ല, അത് സ്നേഹം നഷ്ടപ്പെട്ടത് അവന് ഓവർ റൂത്ത് മറ്റേ അവൻ ദൂർത്തായിട്ട് പൈസ ചെല ഉപയോഗിച്ചല്ലോ, അങ്ങനെ വന്നതാവാ.
ഏത് രീതിയിലായിരിക്കും ധൂർത്തെന്ന് പറയുന്നത്?
അവൻ പറയുന്നത് ഇപ്പൊ അവൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ലാവിഷായിട്ടുള്ള ജീവിതം, ആഹാരത്തിന്റെ കാര്യത്തിലായിരുന്നാലും വേറെ ഏത് രീതിയിലായിരുന്നാലും എന്നാണ് പറയുന്നത്.
ആ,
പക്ഷെ ഇവിടെ
ധൂർത്ത് എങ്ങനെയോ ധൂർത്തുണ്ടായി.
ആ നമ്മളിതൊന്നും സാധുവാണ്
ആ ഇവിടെ സാധു പയ്യനാ. ആ പിന്നെ പിന്നെ നൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. മനുഷ്യൻ മൃഗമായി മാറുന്ന സാഹചര്യങ്ങളിൽ പ്രധാനമായിട്ടും മൂന്ന് ആവശ്യങ്ങളാണുള്ളത്. ഒന്ന് പണമാണ്.
ഏറ്റവും ആവശ്യം.
പണം കിട്ടാതെ വരുമ്പോൾ അവൻ മൃഗമാകും. ഏ മറ്റേ വേറെ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, സ്വർണവും പെണ്ണും. അപ്പോ ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ ബോധം പോയി ഓരോ പ്രവൃത്തികളിലേക്ക് പോകും. എനിക്ക് തോന്നുന്നു ധൂർത്തുകൂടി പണം ഇല്ലാതായി. അപ്പോ കഴുത്തിൽ മാല കിടന്ന മുത്തശ്ശിയോട് പോയി ഈ മാല തരുമോ എന്ന് ചോദിച്ചു.
ആ അതെ,
അതൊന്നും ഇന്നും കൊടുമയായിപ്പോയില്ലേ. പത്ത് എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായ അമ്മേ.
ഉം അത് തന്നെ. അത് അവര് മുമ്പ് രണ്ട് മോതിരവും അവരെ കയ്യിലിരുന്ന കുറെ പൈസയും ഇവന് കൊടുത്തു കൊടുത്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത്തവണ പോകുമ്പോഴും ഇത്തവണ രണ്ട് തവണ അവിടെ പോയെന്ന് ഒരു ഡൗട്ടുണ്ട്. നിങ്ങൾ കരയാണോ?
ആ ഇല്ല, നമുക്ക് അല്ല, നമുക്ക് അങ്ങനെ ഇല്ല.
ചുമ്മാ കരയരുത്, ഇവിടെ ഇവിടെ ബോധം കെട്ട് വിടരുത്. ഉം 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 അപ്പോ
അതൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യാ
അല്ല, ഇവൻ ആ പറയുന്ന പറഞ്ഞു കേട്ടതെന്ന് വെച്ചാൽ ഇവൻ കടന്നുപോയ ഒൻപത് മിനിറ്റോ പത്ത് മിനിറ്റിനകത്ത് അവൻ തിരിച്ചു വന്നു, തിരിച്ചു പോയി.
ഏഴ് മിനിറ്റ്. അത് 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 രണ്ടാമത്തെ സമയം. എന്നാല് പിന്നെ ആ പള്ളിയിലെ ഒരു സെക്രട്ടറി പറയുന്നുണ്ട് രാവിലെയും വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ
രാവിലെ വന്നിരുന്നു. രാവിലെ ഇവൻ അവിടെ ചെന്നിരുന്നു. രാവിലെ ഈ കൊല്ലപ്പെട്ട രണ്ടുപേര് ഈ വീട്ടിൽ വന്നിരുന്നു. കാറ് വല്ലതും വഴി പോകുന്നുണ്ടോ രാവിലെ?
എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോഴും വണ്ടി ഉണ്ടല്ല, അതുകൊണ്ട് നമുക്കൊന്നും അറിയാൻ പറ്റൂല. ഏത് സമയം വണ്ടി.
അതായത് ആ ഇവന്റെ വലിയ വലിയ വാപ്പ, എന്താ വിളിക്കുന്നത്, വലിയച്ഛനെ എന്താ വിളിക്കുന്നത്,
ആ വലിയ വലിയ വലിയ
വലിയ
വലിയ വാപ്പയും ആ വലിയ
വലിയ
ആ വലിയ വലിയ
വലിയ ഉമ്മയും ഇവിടെ വന്നിരുന്നത്രേ. അവരെപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിലെ ഇവരുടെ അച്ചടക്കമില്ലായ്മയെ കുറിച്ച് അവരെപ്പോഴും വിമർശിക്കുകയും വഴക്ക് പറയുകയും ചെയ്തുകൊണ്ടിരിക്കും.
അത് വഴക്കല്ല പറയണം, അവൻ സ്നേഹത്തോടെയല്ലേ പറയണം, നന്നാവാൻ വേണ്ടിയല്ലേ പറയണം.
അവൻ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്.
അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ കഴിയാവുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും അവരതിനു വേണ്ടിയിട്ട് മുതിർന്നില്ല എന്നും ഇവന്റെ ഉമ്മയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ച്.
അതിപ്പോ എന്റെ മക്കൾ തമാശ എന്നെയല്ലേ വഴക്ക് പറയുള്ളൂ.
ഉം ആ
തന്നെ
അല്ല, ഇപ്പം നമ്മളതിലിപ്പോൾ കുറച്ച് പൈസ ഇരിക്കുന്നു, ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ അത്രയും എപ്പോഴും കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ അങ്ങനെ നിര അങ്ങനെ നിരന്തരം വഴക്ക് പറയുന്ന കേട്ട് കേട്ട്
ഒരിക്കലും പറ്റില്ല.
അതൊന്നും ഒരു കാരണമൊന്നുമല്ല.
അവന് വെറുപ്പായത്രേ.
അത് എല്ലായിടത്തും ഇപ്പം അമ്മമാർ കടം മാറ്റി മൂത്ത ചേച്ചി ഒന്ന് പിന്നെയാണെങ്കിൽ പറയും, നീ അല്ലേ ഇല്ലാതാക്കി, നീ പൈസ എന്തിനു ചുമ്മാ കൊടുക്കണം എന്നാ. അത് സ്നേഹത്തോടെയാണ് പറയണ.
ആ വഴക്ക് നമുക്ക് കേൾക്കാം.
കേക്കാം, രണ്ടൂന്ന് ഓടിക്കൊണ്ട് നമ്മൾ അടിക്കുക കമ്പെടുത്ത് അടിക്കുക ഒന്നുമല്ലല്ലോ ചെയ്യണത്. ഒരു കേക്കാം ഈ കാര്യം
അങ്ങനെയാണെങ്കിൽ ആ വഴക്ക് നമുക്ക് കേൾക്കാം. ആ സമയം മൗനമായിട്ടിരിക്കാം. ശരിയാണോ?
തന്നെ.
മുതിർന്നവര്, നമ്മുടെ സഹോദരങ്ങള്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ, അമ്മ, ഇവര് നമ്മളെ പിടിച്ച് കൊടുക്കണം.
അവർക്ക് വഴക്ക് പറയാനുള്ള അധികാരമുണ്ട്,
നമ്മൾ ആ അധികാരം അവർക്ക് നമ്മൾ കൊടുക്കണം.
കൊടുക്കണം.
എന്നാലേ നമുക്ക് നന്മ ഉണ്ടാവുള്ളൂ.
ഉണ്ട്.
അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ പാളിച്ചകളിലേക്ക് പോകും.
വലിയ ദുരന്തം. അവർ ഈ ദുരന്തത്തിൽ പോവാതിരിക്കാനാണ് അവരങ്ങനെ പറഞ്ഞത്. വന്ന് സ്നേഹത്തോടെ അല്ല വഴക്ക് പറഞ്ഞാൽ അവർ വെളിയിൽ ഇറങ്ങിയിട്ട് അവരെ മനസ്സിലയ്യോ പറയണ്ടായിരുന്നു എന്നവർക്ക് തോന്നും.
ആരും ഇല്ലാതാവുമ്പോ എന്നെ വഴക്ക് പറയാനെങ്കിലും ഒരാള് എനിക്ക് വേണ്ടി ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്.
ആഗ്രഹിക്കാം. എൻ്റെ അമ്മ എന്നെ മരണപ്പെട്ടപ്പോൾ പിന്നീട് ഞങ്ങൾക്ക് വലിയൊരു ദുഃഖം തോന്നി. കാരണം വീട്ടിലൊരാ ആ വീട്ടിലൊരാൾ വീട്ടിലൊരാളുണ്ടെന്നുള്ളൊരിതും പിന്നെ എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടാൽ അല്ലെങ്കിൽ മക്കൾ വരാൻ താമസിച്ചില്ല, നിങ്ങൾ അവിടെ എവിടെ പറഞ്ഞയച്ചാൽ ഒന്നും പറഞ്ഞില്ലേ വിളിച്ചില്ലേ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു.
എവിടെയെങ്കിലും ഇരുന്ന് എന്നെ ഒന്ന് ശാസിക്കുന്ന ഒരു അമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ.
ഇപ്പൊ പിന്നെ അതിനാളില്ല എന്നുള്ള ഒരിത്.
അപ്പോ അപ്പോ ഈ പഴകി ദ്രവിച്ച ഇരുമ്പ് പാത്രങ്ങളെ വലിച്ചെറിയുന്ന ലാഘവത്തോടെ ഈ പുതിയ തലമുറ മാതാപിതാക്കളെ വലിച്ചെറിയാതിരിക്കട്ടെ. കാരണം ഇവര് പറയുന്നത്, ഈ രണ്ടുപേര് പറയുന്നത്, അവര് ഈ അനുഭവങ്ങൾ കണ്ട് വേദനിച്ച് നിൽക്കുന്നവരാണ്.
തന്നെ
ഇവരുടെ കടയിൽ വന്നാണ് അവര് ഈ അഫാന്റെ കുടുംബം സാധന സാമഗ്രികളൊക്കെ വാങ്ങിയിരുന്നത്. പ്രത്യേകിച്ച് കോവിഡ് സമയത്ത് ഇത് വീടായതുകൊണ്ട് ഇവരെന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ വേണം. ഇപ്പൊ കുറച്ച് സാധനമേ ഉള്ളൂ ഇവിടെ, ഒന്നും സാധനങ്ങൾ കുറവാണ്. ആ നല്ലൊരു വീട് അവർ വെച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ട് വെച്ച നല്ലൊരു വീട്. ആ ഇവിടെ ഇങ്ങനെ കാണാം, ദാ ഇങ്ങനെ കണ്ടോ? നിങ്ങളുടെ വീടൊന്ന് കാണിച്ചു കൊടുത്തോട്ടെ. കണ്ടോ? അയ്യോ, ഇത് കുറെ താഴെ താഴെ രണ്ട് നില വീടാ. ഇത് ആ നല്ല വീടാണ് കേട്ടോ.
ആ അതാണ് നമ്മള് കൂട്ടിനകത്താ.
ഈ ആണോ? ഞാൻ താഴോട്ടൊന്ന് പോയിട്ട് വരട്ടെ. നമ്മുടെ ചേച്ചി, ചേച്ചിയുടെ വീട് താഴേക്ക് ഇറങ്ങി വരണം. ഏ രണ്ട് നില വീടാണോ ചേച്ചി? ഇവിടെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ.
ഇത് ഒരു നില, ഇത് താഴത്തെ നില, രണ്ടാമത്തെ നില.
ഉം ഓ, ഇത് ഇതുവഴി ഇങ്ങനെ.
ഇങ്ങനെ പോയി മക്കളാണ്.
ചേച്ചി മിണ്ടായിരിക്കാൻ പറ ചേച്ചി അതിനോട്.
അത് കൊരയ്ക്ക് വേറെ ആരെ കണ്ടാലും അങ്ങോട്ട് അങ്ങോട്ടാണ്.
എടാ എടാ ഞാൻ ശത്രുവല്ല, ഡേയ് ശത്രുവല്ല, നിർത്ത്.
ജിമ്മിയേ
ഓ, ഇവിടെ ഇവിടെ നിന്നാണ് ഇതിന്റെ ഫ്രണ്ട് ഉള്ളത്. ചേച്ചി എങ്ങനെ ഇങ്ങനെ ഈ ഈ ഈ ഈ ഒരു രീതിയിൽ ചെയ്യാൻ ആഗ്രഹിച്ച രണ്ട് റോഡുള്ളത് കൊണ്ടാണോ?
അല്ല, രണ്ടാമക്കളല്ലേ, രണ്ടാമക്കളല്ലേ, മൂത്തയാൾക്ക് ഇതും കൊടുക്കാം, ഇളയാൾക്ക് താഴെയും കൊടുക്കാം.
പിന്നെ എന്താ? ഓ ഓ ഓ കൊടുത്തു കഴിഞ്ഞോ?
ഇല്ല, ഞങ്ങൾ കൊടുത്തില്ല.
പിന്നെ ഒരു ഗുണമുണ്ട് ഇവർക്ക്, ഇവിടെ ആണെങ്കിൽ കൂടി മേളിൽ നോക്കുമ്പോൾ ഭൂമിക്കടിയിലാണ് വീട്. പക്ഷെ ഈ മുമ്പിലൂടെ കടന്നു പോകുന്ന ലോറിയൊക്കെ പോകുന്ന ആ വഴിക്ക് ഈ വീടെന്ന് പറയുന്നത് ഫ്രണ്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് അതൊരു കുറവല്ല. ഞാൻ വരാൻ കാരണം, ഇങ്ങോട്ട് വരാൻ കാരണം ഞാൻ അവിടെ നോക്കുമ്പോ ഈ ചേച്ചിയുടെ വീട് കാണുന്നില്ല. കാണാത്ത സാഹചര്യം. ചേച്ചി ആ ഫ്രണ്ടിലൊന്ന് പോയിട്ട് വരാം. ഈ വീട്
ആ കാരണം മക്കൾക്ക് വേണമല്ലോ ഒരു വീട് എപ്പോഴും.
വീട് വേണം. ഇതിന്റെ വീടിന്റെ പേര് പുണർതം.
മക്കളും കൂടെ. ആ.
ശരി, നല്ല രസമുണ്ട് വീട്. ഇവിടെ ഒരു ഇവിടെ ഒരു കൊച്ചു കിണറ്.
വലിയ സമ്പന്നതയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഹാരം ഒരു നേരമേ ഉള്ളൂ എങ്കിലും ഒരു വീട്ടിലെല്ലാവരും മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ഒന്നിച്ചിരിക്കാനും അമൂല്യമായ ഒരു ജീവിതം ആസ്വദിക്കാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചേട്ടനും ചേച്ചിക്കും ദീർഘായുസ് നേർന്നുകൊണ്ട് എൻ്റെ പ്രേക്ഷകർക്കും ആയുസ്സും ആരോഗ്യവും സന്തോഷവും നേർന്നുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇത്ര നേരം നമ്മളോടൊപ്പം സമയം ചെലവഴിച്ച ചേട്ടനും ചേച്ചിക്കും ഒരായിരം നന്ദി. saffrone.